നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്കിൻ്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി അഥവാ പണനയ സമിതിയുടെ യോഗം അവസാനിച്ചു. അടിസ്ഥാന പലിശ നിരക്കിൽ 0.25% കുറവ് വരുത്തിയിട്ടുണ്ട്. പൊതുവിൽ അത് അത്ര പ്രതീക്ഷിച്ചിരുന്ന നടപടിയായിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ റിസർവ് ബാങ്കിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തൊക്കെ, GDP വളർച്ച സംബന്ധിച്ച് പണപ്പെരുപ്പം സംബന്ധിച്ചുള്ള നിഗമനങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ ഈ റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തും വന്നുള്ള ഏറ്റവും പുതിയ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും എങ്ങനെയാണ് നിക്ഷേപകരെ ബാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പരിശോധിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം റിസർവ് ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും എന്തായിരുന്നു നോക്കിക്കഴിഞ്ഞാൽ, ഡിസംബർ 3 മുതൽ 5 വരെ ചേർന്നിട്ടുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി അല്ലെങ്കിൽ പണനയ സമിതിയുടെ യോഗത്തിൽ രാജ്യത്തെ പലിശ നിരക്കുകളെ നേരിട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന അടിസ്ഥാന പലിശ നിരക്ക് റിപ്പോ റേറ്റിൽ 0.25% അല്ലെങ്കിൽ 25 BPSൻ്റെ കുറവ് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ 5.25 ശതമാനത്തിലേക്കാണ് RBIയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയിൽ ചേർന്നിട്ടുള്ള ഏറ്റവും പുതിയ തീരുമാനപ്രകാരം റിപ്പോ റേറ്റ് താഴ്ത്തിയിട്ടുള്ളത്. അതായത് 25.25% കുറച്ച് 5.25 ശതമാനത്തിലേക്ക് റിപ്പോ റേറ്റ് താഴ്ത്തി നിശ്ചയിച്ചു. അപ്പോൾ ഇതിനു മുന്നേയുള്ള ഓഗസ്റ്റ്, ഒക്ടോബർ മാസങ്ങളിൽ ചേർന്നിട്ട് പണനയ സമിതി അല്ലെങ്കിൽ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങുകൾ റിപ്പോ റേറ്റ് മാറ്റമില്ലാതെ നിലനിർത്തുന്ന ഒരു പശ്ചാത്തലമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒരു കലണ്ടർ വർഷത്തിൽ നോക്കുക, 2025 കലണ്ടർ വർഷത്തിൽ നോക്കുകയാണെങ്കിൽ ചേർന്ന 6 മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിൽ 4 മീറ്റിങ്ങുകളിലും റേറ്റ് കട്ട് നടപ്പാക്കിയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി, ഏപ്രിൽ, ജൂൺ, ഡിസംബർ മാസങ്ങളിൽ ചേർന്നിട്ടുള്ള മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങുകളിലാണ് 0.25% റേറ്റ് കട്ട് സംഭവിച്ചിട്ടുള്ളത്. അതിൽ ഫെബ്രുവരി, ഏപ്രിലും 0.25%, ജൂണിൽ 50 BPSും ഡിസംബറിലും 0.25%. അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു 2025 മാത്രം 1.25 ശതമാനത്തിൻ്റെയാണ് അടിസ്ഥാന പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയിട്ടുള്ളത്, റിപ്പോ റേറ്റിൽ കുറവ് വരുത്തിയിട്ടുള്ളത്. അപ്പം ഇത് നേരിട്ട് വിപണിയെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ അടുത്ത രാജ്യത്തെ മൊത്തം പലിശ നിരക്കുകളെയും സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. പിന്നത്തെ മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിങ്ങിൽ ഈ റിപ്പോ റേറ്റിൻ്റെ ഒരു പലിശ നിരക്ക് റിപ്പോ റേറ്റ് കുറച്ചതിനൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട 2-3 സുപ്രധാന തീരുമാനങ്ങളുമുണ്ട്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി അല്ലെങ്കിൽ SDF ആണ്. അപ്പോൾ അതിലും റിപ്പോ റേറ്റ് കുറച്ചിട്ടുള്ളതുകൊണ്ട് ആനുപാതികമായി തന്നെ ഒരു 0.25% കുറവ് വന്നിട്ടുണ്ട്. റിപ്പോ റേറ്റ് SDF എന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കുകളുടെ ഭാഗത്തുള്ള ഒരു എക്സസീവ് ആയിട്ടുള്ള ഒരു ഓവർനൈറ്റ് ഫണ്ട് റിസർവ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുള്ള ഒരു ഫെസിലിറ്റിയാണ്. ഇത് ബാങ്കിങ് സംവിധാനത്തിലെ ഒരു എക്സസ് ലിക്വിഡിറ്റി കുറയ്ക്കാനുള്ള ഒരു ടൂളാണ്. ഇത് റിപ്പോ റേറ്റിനെക്കാട്ടും ഒരു 0.25% താഴെയാണ് പൊതുവിൽ നിശ്ചയിക്കാറുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി അല്ലെങ്കിൽ SDFും 5 ശതമാനത്തിലേക്ക് താഴ്ന്നതായി കാണാം. അതുപോലെ തന്നെ മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി ഉണ്ട്. അത് 5.5 ശതമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതൊരു കൊമേഴ്ഷ്യൽ ബാങ്കുകളെ സംബന്ധിച്ച് അവരുടെ ഓവർനൈറ്റ് ഫണ്ട് വരുന്ന ഷോർട്ടേജിൽ നിന്നും അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷൻസിലും ഇൻ്റർ ബാങ്ക് ലിക്വിഡിറ്റി ഒക്കെ കുറയുന്നൊരു വേളയിൽ ബാങ്കിൻ്റെ ആ ഒരു ക്യാഷ് റിസർവ് റിക്വയർമെൻ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങാവുന്ന ഒരു ഫണ്ടാണ്. അപ്പോൾ മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നോക്കുമ്പോൾ 5.5 ശതമാനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇത് പൊതുവേ റിപ്പോ റേറ്റിനേക്കാളും ഒരു 0.25% അല്ലെങ്കിൽ 25 BPSന് മുകളിലായിട്ടാണ് പൊതുവെ ഈ മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിശ്ചയിക്കാറുള്ളത്. ഇപ്പം ഇതിനോടൊപ്പം നോക്കുകയാണെങ്കിൽ ഈ പലിശ നിരക്കുകളെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾക്കൊപ്പം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഉറ്റുനോക്കിയിരുന്നില്ല, വിപണി ഉറ്റുനോക്കിയിരുന്ന രണ്ട് പ്രഖ്യാപനങ്ങളെന്ന് പറയുന്നത് GDP ഗ്രോത്തിനെ സംബന്ധിച്ചുള്ള അനുമാനവും ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള അനുമാനവുമാണ്. ഇപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ RBI ഒരു റീറ്റെയിൽ ഇൻഫ്ലേഷൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന നേരത്തെ നൽകിയിരുന്ന ഒരു നിഗമനത്തിൽ നിന്നും താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയുള്ള അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു പ്രൊജക്ഷനാണ് ആർബിഐ പങ്കുവച്ചിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷം, അതായത് 2025-26 സാമ്പത്തിക വർഷത്തിലെ ആ ഒരു പണപ്പെരുപ്പത്തിൻ്റെ തോത് നേരത്തെ പറയുന്നത് 2 ശതമാനത്തിലേക്ക് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2026-27 സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഫസ്റ്റ് ക്വാർട്ടറിലേക്കും പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ നിഗമനം നൽകിയിരുന്ന അല്ലെങ്കിൽ അനുമാനം നൽകിയിരുന്ന ഒരു ഇൻഫ്ലേഷൻ്റെത് 4.5%-ൽ 3.9%-ലേക്കും താഴ്ത്തിയിട്ടുള്ളതായി കാണാം. അപ്പോൾ ഇൻഫ്ലേഷൻ മുന്നോട്ട് ആർബിഐയുടെ ഒരു കൺട്രോളിലാണ്. 3.9 എന്ന് പറയുമ്പോൾ ആർബിഐയുടെ ഒരു കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു റേറ്റ് ആണ് നമുക്ക് കാണാം. അപ്പോൾ ഇതിന് എൻ്റെ മറുവശത്തായിട്ട് ഗ്രോത്ത് ഫോർകാസ്റ്റ് അല്ലെങ്കിൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് അല്ലെങ്കിൽ GDP, രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു വളർച്ചാ അനുമാനവും അതേസമയം ആർബിഐ ഉയർത്തിയിട്ടുള്ളതായി കാണാം. നിലവിലത്തെ, അതായത് കറണ്ട് ഫിനാൻഷ്യൽ ഇയർ അല്ലെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷം നോക്കുമ്പോൾ, 2025-26 സാമ്പത്തിക വർഷം നോക്കുമ്പോൾ നേരത്തെ നൽകിയിരുന്ന 6.8 എന്നുള്ളൊരു ശതമാനം നിരക്കിൽ രാജ്യത്തെ GDP വളർച്ച ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ വളരുമെന്നായിരുന്നു ആർബിഐയുടെ അനുമാനം. എങ്കിൽ ഇപ്പോൾ ഈ ക്വാർട്ടർ ടൂവിൽ വന്ന ഒരു GDPയുടെ ഒരു ശക്തമായ ഒരു വളർച്ച കാരണം തന്നെ ആ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തെ മൊത്തത്തിലുള്ള GDP വളർച്ചയുടെ ഒരു അനുമാനത്തിൽ റിസർവ് ബാങ്ക് അനുമാനം ഉയർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം 6.8% നേരത്തെ നൽകിയിരുന്ന GDP വളർച്ച 7.3 ശതമാനമായിട്ടാണ് റിസർവ് ബാങ്ക് ഉയർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഈ തേർഡ് ക്വാർട്ടർ അല്ലെങ്കിൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള തേർഡ് ക്വാർട്ടറിൽ നോക്കുമ്പോഴും നേരത്തെ നൽകിയിരുന്ന വളർച്ചാ അനുമാനവും ഉയർത്തിയിട്ടുണ്ട്. നേരത്തെ 6.4% ആയിരുന്നു റിസർവ് ബാങ്കിൻ്റെ മുൻ MPC യോഗങ്ങൾക്ക് ശേഷം പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു GDP forecast നോക്കുകയാണെങ്കിൽ 6.4-ൽ 6.7% ആയിട്ട് ഉയർത്തിയിട്ടുള്ളതായിട്ട് കാണാം. അപ്പം ഈ ഒരു രണ്ടാം സെപ്റ്റംബർ ക്വാർട്ടറിൽ വന്നിട്ടുള്ള രാജ്യത്തിൻ്റെ GDP വളർച്ച 8.2 ആണ്. അത് 7.2 പ്രതീക്ഷിച്ചിരുന്നതാണ്. അത്രയും ഉയർന്നൊരു GDP വളർച്ച രേഖപ്പെടുത്തിയിട്ടുള്ള കഴിഞ്ഞ 6 ക്വാർട്ടറുകളിലെ നോക്കുമ്പോൾ ഏറ്റവും ഉയർന്ന ഒരു സാമ്പത്തിക വളർച്ച നിരക്കുമായിരുന്നത്. ഇപ്പം ഈ ഒരു നേരത്തെ പറഞ്ഞ അടിസ്ഥാന പലിശ നിരക്കുകളെ കുറവ്, അതുപോലെ തന്നെ ഈ ഇൻഫ്ലേഷൻ ഗ്രോത്ത് സംബന്ധിച്ചുള്ള ഫോർകാസ്റ്റുകൾക്ക് ശേഷം നോക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ഓപ്പൺ മാർക്കറ്റിലുള്ള ചില ഇടപെടലുകളെ സംബന്ധിച്ചും ലിക്വിഡിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇടപെടലുകളെ സംബന്ധിച്ച് RBIയുടെ രണ്ട് പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് ഒരു ബോണ്ട് ഓപ്പൺ മാർക്കറ്റിൽ നിന്നൊരു ബോണ്ട് പർച്ചേസ് ചെയ്യും, 1 ലക്ഷം കോടി രൂപയുടെ ഒരു ബോണ്ട് പർച്ചേസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോളർ റുപ്പിയുടെ ഒരു ബൈസൽ സ്വാപ്പ് 5 ബില്യൺ 500 ബില്യൺ അതായത് 500 കോടി ഡോളർ വരെയുള്ള ഒരളവിൽ ഡോളർ റുപ്പി ഒരു ബൈസൽ സ്വാപ്പും നടത്തുമെന്നും RBI പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഡിസംബറിൽ തന്നെ നടക്കുമെന്നും RBI governor Sanjay Malhotra ഇന്നത്തെ ഒരു പ്രസ് മീറ്റിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. ഇതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഒരു പോളിസി സ്റ്റാൻസ്, അതായത് മുന്നോട്ട് എങ്ങനെയാണ് RBIയുടെ ഒരു പണനയത്തെ സംബന്ധിച്ച് കാഴ്ചപ്പാട് നോക്കുമ്പോൾ ന്യൂട്രൽ സ്റ്റാൻസ് ആണ് നൽകിയിട്ടുള്ളത്. ഒരു മോണിറ്ററി സ്റ്റാൻസ് ന്യൂട്രലാക്കി നിർത്തിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഒരു ഭാവിയിലേക്കും ആവശ്യം എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്താൻ രീതിയിലുള്ള ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നിലപാടെന്നുള്ളതാണ് ഈ ന്യൂട്രൽ സ്റ്റാൻസ് വഴി ഉപയോഗിക്കുന്നത്. അപ്പം ഒരു ഗ്രോത്തും സ്റ്റെബിലിറ്റിയും മുന്നോട്ടും പ്രതീക്ഷിക്കുന്ന രീതിയിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള നിലപാട് അല്ലെങ്കിൽ അതനുസരിച്ചുള്ള പലിശ നിരക്കുകൾ മാറ്റം വരുത്തുമെന്നുള്ള സൂചനയാണ് റിസർവ് ബാങ്ക് നൽകിയിരിക്കുന്നതെന്ന് വ്യക്തം. അപ്പം ഇനി ഈ ഇന്നത്തെ റിസർവ് ബാങ്കിൻ്റെ തീരുമാനങ്ങളിൽ നിന്നും വളർച്ചാനുമാനത്തിൽ നിന്നും നിക്ഷേപകരെ എന്ത് മനസ്സിലാക്കണം അല്ലെങ്കിൽ നിക്ഷേപകരെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഇക്വിറ്റി മാർക്കറ്റ് അല്ലെങ്കിൽ ഓഹരി വിപണിയായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ റേറ്റ് സെൻസിറ്റീവ് സെക്ടേഴ്സിനാണ് ഇത് ഏറ്റവും കൂടുതൽ റിസർവ് ബാങ്കിൻ്റെ തീരുമാനങ്ങൾ ഏറ്റവും ഉടനടി ബാധിക്കുക. അപ്പം ഈ റിപ്പോ റേറ്റ് നിരക്ക് കുറച്ചിട്ടുള്ളതിൻ്റെ അതൊരു സ്വാഭാവികമായിട്ട് അടിസ്ഥാന പലിശ നിരക്കുകൾ കുറവ് വരുത്തുന്നതുകൊണ്ട് തന്നെ അത് മൊത്തത്തിൽ അത് ഡെപ്പോസിറ്റിൻ്റെ ആയാലും ലെൻഡ് ചെയ്യുന്നതായാലും വായ്പ നൽകുന്നതിൻ്റെ ആയാലും ഉള്ള റേറ്റ് നിരക്കുകൾ പ്രതിഫലിക്കും. അപ്പം റിപ്പോ റേറ്റ് കുറച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു വായ്പ നൽകുന്നതിൻ്റെ ഒരു ചെലവിലും കുറവ് വരുന്നത് കൊണ്ട് തന്നെ അത് ഇപ്പോൾ ഒരു പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, ഓട്ടോമൊബൈൽ, കൺസ്യൂമർ ഗുഡ്സും തുടങ്ങിയ സെക്ടേഴ്സിനാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കുക. അപ്പോൾ അതായത് പലിശ നിരക്കുകൾ കുറവ് വരുമ്പോൾ കൂടുതൽ ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടാനും കൂടുതൽ വിൽപ്പന നടക്കാനും ഒരു ഡിമാൻഡ് സൃഷ്ടിക്കാനുമുള്ള സാധ്യതകളാണ് ഇതിൻ്റെ അകത്ത് കാണുന്നത്. അപ്പം ക്രെഡിറ്റ് ഗ്രോത്ത് മെച്ചപ്പെടാമെന്നുള്ള മറ്റൊരു വശവുമുണ്ട്. ഇപ്പം എന്തായാലും ഈ real estate, automobile, consumer goods സെക്ടേഴ്സിലാണ് rate സെൻസിറ്റീവായിട്ട് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഇത്തരം ഇവിടെ നടക്കുന്ന ബിസിനസ്സിൽ ഭൂരിഭാഗവും ഒക്കെ ഒരു വായ്പ അധിഷ്ഠിതമല്ല, വായ്പ സപ്പോർട്ട് കൂടി നടക്കുന്നതായിട്ട് അവിടെ പലിശ നിരക്ക് കുറയുന്നതിന് പ്രകാരം EMIകളൊക്കെ കുറവ് വരുന്നത് കൂടുതൽ ആ ഒരു വായ്പകളിലേക്കുള്ളൊരു ആവശ്യത വർദ്ധിക്കുകയാണെങ്കിൽ അവർ പ്രോഡക്റ്റുകൾ കൂടുതൽ വിൽക്കുകയാണെങ്കിൽ ഇത്തരം മേഖലയിൽ കമ്പനികൾക്ക് നേട്ടമുണ്ടാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലോജിക്. അപ്പോൾ എന്തായാലും ഓഹരി ഒരു ബോറോയിങ് കോസ്റ്റ് കുറയുന്ന ഒരു ടെൻഡൻസിയിലെ പ്രവണത മുന്നിൽ നിൽക്കുന്നത് automobile, real estate, consumer goods പോലെയുള്ള സെക്ടേഴ്സിന് ഗുണകരമാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു ലിക്വിഡിറ്റി മെഷേഴ്സ്, അതായത് ഇപ്പോൾ ബോണ്ട് പർച്ചേസ് ചെയ്യുന്നു, ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ ബോണ്ട് പർച്ചേസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഓപ്പൺ മാർക്കറ്റ് ആക്ഷൻ നേരത്തെ സൂചിപ്പിച്ച് ബോണ്ട് പർച്ചേസ് ചെയ്യുന്നത് ഗവൺമെൻറ് ബാങ്കുകളുടെ ഭാഗത്ത് കയ്യിലുള്ള ഗവൺമെൻറ് ബോണ്ടുകൾ റിസർവ് ബാങ്ക് വാങ്ങി അതിന് പകരം ആ ഒരു ക്യാഷ് അവർക്ക് നൽകും. അപ്പോൾ സിസ്റ്റത്തിലൊരു ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം കൂടെയാണ്. അതിനോടൊപ്പം തന്നെ ഫോറക്സ് സ്വാപ്പും പറഞ്ഞിട്ടുണ്ട്. 5 ബില്യൺ അല്ല 500 കോടി ഡോളറിന് മൂല്യമായിട്ടുള്ള ഒരു ബാങ്കിൻ്റെ ഭാഗത്തുള്ള ഡോളറുകൾ റിസർവ് ബാങ്ക് വാങ്ങി പിന്നീട് അത് വിൽക്കാം എന്നുള്ളൊരു ബൈസൽ സ്വാപ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ലിക്വിഡിറ്റി മെഷേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ ലിക്വിഡിറ്റിയും ഉറപ്പുവരുത്താനുള്ള കാര്യം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ റേറ്റും ഇൻട്രസ്റ്റ് റേറ്റും കുറച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ക്രെഡിറ്റ് ഗ്രോത്ത് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതും ഒരു കോർപ്പറേറ്റ് ഏണിങ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നൊരു വരുന്ന ക്വാർട്ടറുകളൊക്കെ നോക്കുകയാണെങ്കിൽ അതൊരു കോർപ്പറേറ്റ് ഏണിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകമായിട്ട് നമുക്ക് കാണാം. അപ്പം ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ കൂടുതൽ ക്യാപെക്സിലോട്ടൊക്കെ പോകണം, കമ്പനികളെ സംബന്ധിച്ച് കൂടുതൽ വിറ്റുക വരും. പിന്നെ ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ ഒരു പ്രശ്നം നേരിടാം. പക്ഷേ ക്രെഡിറ്റ് ഗ്രോത്ത്, അതായത് വായ്പ വിതരണത്തിൽ വളർച്ച വിചാരിച്ച രീതിയിൽ വരികയാണെങ്കിൽ അവർക്ക് ആ നിമ്മിൽ ആ ഒരു നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനിൽ വരുന്ന അറ്റപ്പലിശ മാർജിനിൽ വരുന്നൊരു ഒരു സമ്മർദ്ദത്തെ മറികടന്നുള്ളൊരു ലാഭക്ഷമതയിലോട്ട് വരുമാനത്തിലേക്കും നേടാൻ ബാങ്കുകൾക്ക് സാധിക്കുക. അപ്പോൾ ക്രെഡിറ്റ് ഗ്രോത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണത്. എന്തായാലും നിലവിൽ പോസിറ്റീവായിട്ട് ആണെന്ന് മാർക്കറ്റിൽ ബാങ്ക് സ്റ്റോക്കുകളൊക്കെ പ്രതികരിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അതിനോട് റിയാക്ട് ചെയ്തിട്ടുള്ളതും. പിന്നീട് നോക്കുകയാണെങ്കിൽ ഡെറ്റ് അല്ലെങ്കിൽ ബോണ്ട് മാർക്കറ്റിലെ നിക്ഷേപകർ ഇതിനോട് ഈ ഒരു പോളിസി റേറ്റിൽ വന്ന മാറ്റത്തോടെ ഇന്ന് എന്ത് മനസ്സിലാക്കണമെന്നുള്ളതാണ്. അപ്പം റിപ്പോ റേറ്റുകളിൽ പല പലിശ നിരക്കുകളിൽ മാറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ഇഷ്യൂ ചെയ്യാൻ പോകുന്ന സർക്കാരിൻ്റെ ബോണ്ടുകളുടെ ഈൽഡിലും ആദായത്തിലും ഒരു കുറവ് വരുമെന്ന് തന്നെയാണ് സൂചിക്കുന്നത്. അതുപോലെ സമാനമായിട്ട് കോർപ്പറേറ്റ് ബോണ്ടുകളിലും പുതിയ ഇഷ്യൂ ചെയ്യാൻ പോകുന്ന കോർപ്പറേറ്റ് ബോണ്ടുകളിലും ഒരു ഈൽഡ് അല്ലെങ്കിൽ ആദായ നിരക്കുകൾ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ സംബന്ധിച്ച് നിലവിൽ മാർക്കറ്റിൽ സെക്കൻഡറി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബോണ്ടുകൾക്ക്, അതായത് ഇതിന് മുന്നേ ഇഷ്യൂ ചെയ്തിട്ടുള്ള ബോണ്ടുകളൊക്കെ സ്വാഭാവികമായിട്ടും ഇതിനേക്കാൾ ഉയർന്ന പലിശ നിരക്കിലായിരിക്കും ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊരു ഹയർ കൂപ്പൺ റേറ്റ് ഉള്ളിടത്തൊക്കെ ഇതിനൊരു ബോണ്ടുകൾക്കൊരു ഡിമാൻഡ് വരാം. അപ്പോൾ അവർ അത് കൂടുതൽ അട്രാക്റ്റീവായിട്ട് നോക്കും. അതുകൊണ്ട് ആ ഒരു ബോണ്ട് പ്രൈസുകൾക്ക് വില കൂടാനുള്ളൊരു സാധ്യതയുമുണ്ട്. അപ്പം ഇതാണ് ബോണ്ട് മാർക്കറ്റിലും ഡെപ്റ്റ് മാർക്കറ്റിലും ഒരു ഉണ്ടാകാൻ പോകുന്നൊരു സംഭവം. അപ്പോൾ ഈ ലിക്വിഡിറ്റി പിന്നെ ഇവിടെ വേറെ കാര്യമുണ്ട്, ഇവിടെ ലിക്വിഡിറ്റി വർദ്ധിപ്പിച്ചു, അതായത് ഫോറക്സ് ആയാലും ബോണ്ട് പർച്ചേസ് ആയാലും, അതായത് റിസർവ് ബാങ്ക് 1 ലക്ഷം കോടിയുടെ ഒരു ബോണ്ട് പർച്ചേസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളതും $500 ബില്യൺ ഒരു ഫോറക്സ് സ്വാപ്പ് ഇപ്പോൾ വാങ്ങി പിന്നീട് വിൽക്കാമെന്നുള്ള ഒരു ഫോറക്സ് സ്വാപ്പ് പറഞ്ഞിട്ടുള്ളതും ഒരു ഇഞ്ചക്ഷൻ ഓഫ് ലിക്വിഡിറ്റിയാണ്, അല്ലെങ്കിൽ ബാങ്ക് സംവിധാനത്തിൽ ലിക്വിഡിറ്റി അല്ലെങ്കിൽ ക്യാഷ് ഫ്ലോ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ അതും നോക്കുകയാണെങ്കിൽ ബോണ്ട് മാർക്കറ്റിന് ആ ഒരു ബോണ്ട് പർച്ചേസ് പറഞ്ഞിട്ടുള്ളത് ബോണ്ട് മാർക്കറ്റിൻ്റെ ഒരു സ്റ്റെബിലിറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് ഡെറ്റ് മാർക്കറ്റ് അല്ലെങ്കിൽ കടപ്പത്രങ്ങളിലുള്ള അല്ലെങ്കിൽ ബോണ്ട് മാർക്കറ്റിലൊക്കെ നിക്ഷേപമുള്ള നിക്ഷേപകർ ഇപ്പോൾ വന്നിട്ടുള്ള RBIയുടെ ഒരു തീരുമാനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഒരു മാക്രോ ബാക്ക്ഡ്രോപ്പ് നോക്കുക, അതായത് ഒരു മാക്രോ ലെവലിലുള്ള നോക്കുകയാണെങ്കിൽ ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് വന്നുള്ള ഒരു റിപ്പോ റേറ്റിൽ കുറവും അവരുടെ വളർച്ചാ അനുമാനങ്ങളൊക്കെ കാണിക്കുന്നത് ഗ്രോത്ത് പ്ലസ് ഗ്രോത്തും സ്റ്റെബിലിറ്റിയും വളർച്ചയും സ്ഥിരതയും നൽകുന്ന രീതിയിലുള്ള ഒരു അനുമാനമാണ്, അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ച് ലോവർ ഇൻഫ്ലേഷനും പണപ്പെരുപ്പം കുറഞ്ഞു നിൽക്കുമെന്ന് പറയുന്നതും വളർച്ചാ അനുമാനം ഉയർത്തി നിൽക്കുന്നതും അതിനോടൊപ്പം റേറ്റ് കട്ട് കുറച്ചിരിക്കുന്നതിൽ നിന്നും ഉള്ളൊരു നിഗമനമാണിത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു RBIയുടെ ഇപ്പോഴത്തെ ഒരു നീക്കത്തെ ഒരു ഗ്രോത്ത് ഫ്രണ്ട്ലി ബട്ട് അതായത് ഒരു സ്റ്റേബിളായിട്ട്, അതായത് വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടി എന്നാൽ സ്റ്റേബിളായിട്ടുള്ള സാഹചര്യങ്ങൾ കൺട്രോളിലുള്ള അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ ഒരു സ്ഥിരതയുള്ള ഒരു എൻവയോൺമെൻറ്റ്, ഒരു പരിസ്ഥിതി രൂപപ്പെടുത്താനുള്ള ശ്രമമാണ് RBIയുടെ ഭാഗത്തുനിന്ന് കാണാം. ഈ ഒരു പശ്ചാത്തലം, അതായത് ലോ ഇൻഫ്ലേഷൻ നിൽക്കുക, ഗ്രോത്ത് മുകളിൽ ഉയർന്നു നിൽക്കുക, അതിനോടൊപ്പം തന്നെ ആ ഒരു പരിസ്ഥിതിയും, അതായത് ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഗ്രോത്തും സ്റ്റെബിലിറ്റിയും ഉണ്ടെന്നുള്ള ആ ഒരു സാഹചര്യം നീണ്ടു നിൽക്കുന്ന, എത്രത്തോളം നീണ്ടു നിൽക്കുന്ന അത്രത്തോളം മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമാണ്. പ്രത്യേകിച്ചും ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ളൊരു ഒരു പശ്ചാത്തലമാണത്. അപ്പോൾ അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും നിലവിലത്തെ ഒരു ആർബിഐയുടെ ഒരു ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ, അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള അനുമാനങ്ങളുമൊക്കെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്രോത്ത് ഫ്രണ്ട്ലി സ്റ്റേബിളായിട്ടുള്ള ഒരു ഗ്രോത്തും സ്റ്റെബിലിറ്റിയും നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമാണ്, ഒരു ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. മറ്റു വിഷയമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.